കോട്ടമല പൗരസ്ത്യ സുവിശേഷ സമാജം അതിഭദ്രാസനം സെന്റ് മേരീസ് സൂനോറോ യാക്കോബായ സുറിയാനിപ്പള്ളിയിലെ എട്ടുനോമ്പ് പെരുന്നാൾ സെപ്റ്റംബർ 1 മുതൽ 8 വരെ നടക്കും. ഓഗസ്റ്റ് 28-ന് ബുധനാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പെരുന്നാളിന് കൊടിയേറ്റ് നടത്തും. സെപ്റ്റംബർ 1-ന് രാവിലെ 8-ന് വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജിജൻ അബ്രാഹം കാർമ്മികത്വം വഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ Father Basil T Elias, Father John Varghese Corepiscopa, Father Anush Jacob, Father Geevarghese Mulayankode Corepiscopa എന്നിവരും സെപ്റ്റംബർ 6-ന് വെള്ളിയാഴ്ചത്തെ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മത്തായി റമ്പാൻ, ഫാദർ ജോമോൻ അബ്രഹാം മുപ്പതിൽ, ഫാദർ പൗലോസ് പതിയിൽ, സെപ്റ്റംബർ 7-ന് മൂന്നിന്മേൽ കുർബാനയ്ക്ക് Father Shijo K Paul, Father Jacob Thomas Thanangumputhikkal, Father Binu Joseph Thanangumputhikkal എന്നിവരും കാർമ്മികത്വം വഹിക്കും. പെരുന്നാൾ സമാപന ദിനമായ സെപ്റ്റംബർ 8-ന് രാവിലെ 8-ന് വിശുദ്ധ കുർബാനയ്ക്ക് ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് മെത്രോപോലിത്ത കാർമ്മികനാകും. തുടർന്ന് സൂനോറോ വണക്കം, പ്രദക്ഷിണം, നേർച്ചസദ്യ എന്നിവയോടെ പെരുന്നാൾ സമാപിക്കും.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur, 9946747570.